നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർക്ക് എന്നെ നിശബ്ദനാക്കണം, ആ എന്നെ മിണ്ടാതാക്കണം. അത് ലോകത്തിൻ്റെ മൊത്തം ആവശ്യമാണ്. എല്ലാവരും സൈലൻ്റായി നിൽക്കണം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. Pep Guardiola കൃത്യമായിട്ട് പ്രതികരിക്കുകയാണ്. ഇപ്പോൾ Manchester City ക്ക് കളിയുണ്ട്, ലിവർപൂളിനെതിരെയാണ്. ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്കാണ് ആ കളി. അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് പെപ്പിനോട് ഈ ഒരു ചോദ്യം വരുന്നത്. ചോദ്യം മറ്റൊന്നുമല്ല, അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നങ്ങ് പറഞ്ഞിരുന്നല്ലോ. പാലസ്തീൻ അനുകൂലമായിട്ട് അദ്ദേഹം നിലപാടെടുത്ത് ഒരു പ്രസ്താവനയൊക്കെ, ഒരു പ്രസംഗം തന്നെ അങ്ങ് നടത്തുകയൊക്കെ ചെയ്തു. സോ അതിനെതിരെ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ. ഫുട്ബോൾ കോച്ചല്ലേ, നിങ്ങൾക്ക് ഫുട്ബോൾ മാത്രം നോക്കിയാൽ പോരെ എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ്. അതിനോടാണ് ഇപ്പോൾ Pep പ്രതികരിച്ചിരിക്കുന്നത്. പെപ്പിനോടത് ചോദിക്കുന്നു, ഈ പാലസ്തീൻ, സുഡാൻ, യുക്രൈൻ വിഷയങ്ങളിലൊക്കെ നിങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ടു ബി ഓണസ്റ്റ്, സത്യസന്ധമായി ഞാൻ പറയട്ടെ, ഞാൻ ഒന്നും സ്പെഷ്യലായി പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ട് ഞാൻ എന്ത് എക്സ്പ്രസ് ചെയ്യുന്നു, എനിക്ക് ഫീൽ ചെയ്യുന്ന എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല? കാരണം ഞാനൊരു ഫുട്ബോൾ മാനേജർ ആയതുകൊണ്ടാണോ എൻ്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത്? അതൊന്നും സമ്മതിക്കാൻ പറ്റില്ല. I don't agree. പക്ഷേ എല്ലാവരുടെയും ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ ബേസിക്കലി പറഞ്ഞത് എന്താ, എന്തെല്ലാം കോൺഫ്ലിക്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലോകത്ത്, എറൗണ്ട് the globe എന്തെല്ലാം കോൺഫ്ലിക്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര എണ്ണം എത്ര എണ്ണം, എ ലോട്ട്, ശരിയല്ലേ? ഞാൻ അതിനെയൊക്കെയാണ് എതിർത്ത് പറയുന്നത്, തള്ളി പറയുന്നത് എല്ലാറ്റിനെയും. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അതിനെല്ലാം ഞാൻ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിലൊരു സെലക്ഷൻ, അത് കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണ്, ഇത് മോശമാണ്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. എൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? It's fine. എനിക്ക് മറ്റൊരു തരത്തിലും കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫുട്ബോളിൽ മാത്രം ഫോക്കസ് ചെയ്യണം, ഗ്ലോബൽ ഇഷ്യൂവിൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങളാരാ? നിങ്ങളൊരു ജേർണലിസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കും എക്കണോമിക്സിനെ പറ്റി സംസാരിക്കാൻ പാടില്ല. കാരണം എന്താ? നിങ്ങൾ ജേർണലിസ്റ്റാണ്, നിങ്ങൾക്ക് സ്പെസിഫിക്കലി നിങ്ങൾ എക്കണോമിക്സിനെ കുറിച്ച് പറയുന്ന ആളല്ല. അങ്ങനെയല്ല അപ്പോൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫുട്ബോൾ ജേർണലിസ്റ്റ് ആണെങ്കിൽ ഫുട്ബോളിൽ ഫോക്കസ് ചെയ്യ്, മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. ആ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും പറ്റില്ല. ഇവിടെ നോക്കുക, അവർക്കെന്താ വേണ്ടത്? എന്നെ സൈലൻ്റ് ആക്കണം. ആ that is what the world wants. ലോകത്തിന് മൊത്തം അങ്ങനെയാണ്, എല്ലാവരും മിണ്ടാതിരിക്കണം, സൈലൻ്റ് ആവണം. Right? Be silent and don't say anything. ആ ഇത് ഞാനതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിന്തി ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ആളാണ്. But anyway, it is what it is എന്നുകൂടി Pep തുറന്നടിച്ച് പറഞ്ഞത്. എപ്പോഴും നിലപാടുകൾ വളരെ കൃത്യമായിട്ട് എടുക്കുന്നയാളാണ് Pep Guardiola. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.